ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ <laughs> മറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കയ്യിൽ ഈ പെട്ടിയൊക്കെ ആയിട്ട് എങ്ങോട്ടാന്നല്ലേ, ബാ പറയാം. നമുക്കൊരു ഓർഡർ കിട്ടുമ്പോൾ കസ്റ്റമർ ആദ്യം പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ സെറ്റാവില്ലേ എന്നാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കണ സ്ഥലവും കുറച്ച് ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഒന്ന് രസം ഉണ്ടാവണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ പോക്ക്. നമ്മുടെ അടുത്തുള്ള വീട്ടിലേക്ക് തന്നെയാണ് പോവൽ. അധികവും അടുത്ത വീട്ടിലെ വീട്ടിലോ അല്ലെങ്കിൽ മുറ്റത്തോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് മേക്ക് ചെയ്യണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുക്കുന്നതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന്. എൻ്റെ കയ്യിലുള്ള ഇവനാണ് കേട്ടോ ഇന്നത്തെ ഹീറോ. നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ആളെ കുട്ടപ്പനാക്കി നമ്മൾ പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്തിട്ട് ഇന്ന് തന്നെ അത് കൊറിയർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. സാധാരണ പാക്കിങ് ഇങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി നമ്മൾ കാർഡ് ബോർഡിലും അതേപോലെ തെർമോക്കോളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കൊറിയർ ചെയ്യുന്നത് KSRTC വഴി ആയതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ ഡാമേജ് ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ കൊറിയർ ചെയ്യുന്നത്. ഈ കൊറിയർ അയച്ച സാധനം അവരുടെ കയ്യിൽ കിട്ടിയിട്ട് അവരതിൽ ഹാപ്പിയാണ്, നമ്മുടെ വർക്കിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് പോകുമ്പോൾ ചായ കുടിക്കൽ അത് നമ്മുടെ പതിവാണ് കേട്ടോ. ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് പറയല്ല കേട്ടോ, വേറൊന്നിനും ഞങ്ങൾ തമ്മിൽ ഒരേ മൈൻഡല്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ വർക്ക് വല്ലതും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ സമാധാനം എന്ന് പറയുന്നത് ഇതേപോലത്തെ ഞങ്ങൾ ചായ കേട്ടോ. എത്ര പേർക്ക് ഇങ്ങനെ ചായ കൊണ്ടൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അതിൽ ഒരുപോലെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വർക്ക്. ഇതിൽ നമ്മളൊരു ടീഷർട്ടും ചോക്ലേറ്റ്സും പിന്നെ ഫ്ലവേഴ്സും വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നൂലേ? എന്തായാലും കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. ഇതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള തട്ടിക്കൂട്ട് പരിപാടികളാണ് കേട്ടോ. ഒരുപാട് വീഡിയോ എടുത്താലാണല്ലോ, വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ഏതെങ്കിലും ഒന്ന് നന്നാവുക അല്ലേ. അങ്ങനെ ഒരുപാട് എടുത്തപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ശരിയായി. അത് വെച്ച് നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഇത് ഞാൻ KSRTC courier സർവീസിൽ ആദ്യത്തെ തവണ കൊറിയർ അയക്കാൻ വേണ്ടി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തിലെടുത്ത വീഡിയോ ആണ്. ആ ചേട്ടൻ്റെ പെർമിഷനോട് കൂടി തന്നെ എടുത്തതാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കൊറിയർ വിടുന്നത്. ഇനി മറ്റാർക്കും അങ്ങനെ കൊറിയർ അയച്ചിട്ടില്ല. ഇതിന് പ്രത്യേകിച്ച് വേറൊരു സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കൊറിയർ അയക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഹീറോയുടെ ഫോട്ടോസൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഫോട്ടോസ്. ഒന്ന് രണ്ടെണ്ണം കൊള്ളാം എന്ന് പറയുന്നത് പോലെ തരക്കേടില്ല എന്ന് തോന്നിയ ഒന്ന് രണ്ട് ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. പിന്നെ എന്നെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആവും കേട്ടോ ഇത് ഉണ്ടാക്കാൻ പറഞ്ഞ ആളും. അവരും ഈ ഒരു ഫോട്ടോയ്ക്ക് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആവും. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബായ്.